എറണാകുളം അതിരൂപത അൽമായ നേതൃത്വവും വൈദികരും അല്ലെങ്കിൽ വൈദിക നേതൃത്വവും പാംപ്ലാനിയും മാർ തട്ടിലുമായി ഉണ്ടാക്കിയ ആ സമവായമുണ്ടല്ലോ, അതിൻ്റെ വിശദ വിവരങ്ങൾ നമുക്കറിഞ്ഞൂടാ. മെയിൻ പോയിന്റ് നമുക്കറിയാം. മെയിൻ പോയിന്റ് അവർ പറയുന്നതനുസരിച്ച് ജനാഭിമുഖ കുർബാന തുടരും, കൂരിയായെ മാറ്റും, വൈദിക സമിതികൾ, അരമന ഉപദേശ സമിതികൾ പുനഃസംഘടിപ്പിക്കും. അതുപോലെ തന്നെ എറണാകുളത്തിൻ്റെ 2 സഹായമെത്രാന്മാരെ കിട്ടും. പിന്നെ വികാരിയായിട്ട്, മെട്രോപൊളിറ്റൻ വികാരിയായിട്ട് എറണാകുളത്തുകാരൻ ഒരു ബിഷപ്പിനെ കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. Too good to be true, വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഇത്ര മെയിൻ പോയിന്റുകൾ നമുക്കറിയാമെന്നുണ്ടെങ്കിലും വിശദമായിട്ട് ഇതിൻ്റെ ഫൈൻ പ്രിൻറ്റുകൾ നമുക്ക് ഇന്നുവരെ അറിഞ്ഞുകൂടാ. ഈ മെയിൻ പോയിന്റുകൾക്ക് പിറകിൽ ഒളിഞ്ഞിരിക്കുന്ന മറ്റ് ചെറിയ ചെറിയ പോയിന്റുകൾ, അതായത് നമ്മളുടെ എറണാകുളത്തിൻ്റെ നിലപാടിൽ വെള്ളം ചേർക്കുന്ന മറ്റെന്തെങ്കിലും തീരുമാനങ്ങൾ അതിൻ്റെ പിറകിലുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കണം. ഞാൻ പറഞ്ഞു കേൾക്കുന്നതനുസരിച്ച് ഒന്ന് രണ്ട് പോയിന്റുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഞാൻ പറയാം. ഒന്ന്, ഒരു കുർബാന, സിനഡ് കുർബാന എറണാകുളത്ത് അർപ്പിക്കണം ഓരോ പള്ളിയിലും. That is wrong. അങ്ങനെ ഒരു സെറ്റപ്പ് ഇല്ല. ഒന്നുകിൽ ഈ കുർബാന, ഒന്നല്ലെങ്കിൽ ആ കുർബാന. ഈ അഡ്ജസ്റ്റ്മെൻറ്റ് സിറ്റുവേഷൻ നമ്മുടെ അതിരൂപതയിൽ പ്രാവർത്തികമാക്കിയാൽ അത് പിന്നീട് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനേ സഹായിക്കൂ. നമ്മൾ മനസ്സിലാക്കണം, ഈ 50-50 കുർബാന എന്ന് പറയുന്നത്, അങ്ങനെ ഒരു കുർബാന ഈ ദുനിയാവിലില്ല, ഈ ലോകത്തില്ല, ഒരു സഭയിലും ഇല്ല ഈ 50-50. അത് നമ്മളുടെ മെത്രാന്മാർക്കൊരു തീരുമാനം ഒരുമിച്ച് എഗ്രി ചെയ്തൊരു തീരുമാനത്തിൽ എത്താൻ പറ്റാത്തതുകൊണ്ട് ഉണ്ടാക്കിയ ഒരു സീറോ മലബാർ സ്പെഷ്യൽ ഫോർമുലയാണ്. കാരണം ചങ്ങനാശ്ശേരി ടീമുകൾ മുഴുവൻ അൾത്താരാഭിമുഖം ആവശ്യപ്പെട്ടു. എറണാകുളം മുഴുവൻ ജനാഭിമുഖം എറണാകുളവും മറ്റു വടക്കൻ രൂപതകളും ആവശ്യപ്പെട്ടു അന്ന്. അങ്ങനെ രണ്ടുപേരും കടുംപിടുത്തം പിടിച്ചപ്പോൾ ഒരു കോംപ്രമൈസ് എന്നുള്ള രീതിയിൽ പകുതി അങ്ങോട്ടും പകുതി ഇങ്ങോട്ടും അങ്ങനെയാക്കി മാറ്റിയതാണ്. അതാണ് ഇന്നിപ്പോൾ വീണ്ടും പ്രശ്നത്തിലേക്ക് വന്നിരിക്കുന്നത്. അന്ന് സ്വല്പം വേദനാകരമായിരുന്നു എന്ന് വരികിലും അന്ന് ശരിയായിട്ടുള്ളൊരു തീരുമാനത്തിൽ എത്തിയിരുന്നു എന്ന് വരികിൽ ഇന്നിപ്പോൾ ഇങ്ങനെ കടന്നടിക്കേണ്ടി വരില്ലായിരുന്നു നമുക്ക് എന്ന് പറഞ്ഞ പോലെ ഈ തരികട അഡ്ജസ്റ്റ്മെൻറ്റ്, ഒരു കുർബാന, ഒരു കുർബാന, എന്തിനാണ് ഈ ഒരു കുർബാന, എന്തിനാണ് ഈ ഒരു കുർബാന? അങ്ങനെ വേണ്ട, അത് വേണ്ട. ഒരു കാരണവശാലും അൽമായ മുന്നേറ്റവും നമ്മുടെ വൈദികരും അത് സമ്മതിച്ചു കൊടുക്കരുത്. ആ ഒരു കുർബാന എന്ന ഫോർമുല വെച്ച് കഴിഞ്ഞാൽ ഈ കൽദായർ ആ ഒരു കുർബാന ഷെഡ്യൂൾ കുർബാനയാക്കണമെന്നും അത് പിന്നെ എല്ലാ ദിവസവും ആക്കണമെന്നും ഇങ്ങനെയൊക്കെയുള്ള ഡിമാൻഡുകൾ അവർ ആ ഡിമാൻഡുകളുമായിട്ട് അവർ വരും. അതുകൊണ്ട് അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഒരു കാരണവശാലും തയ്യാറാകണ്ട. നമുക്കങ്ങനെ വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മളെന്താണ്, നമ്മളാണ് ശരി, നമ്മളാണ് സത്യം പറയുന്നത്, നമ്മളാണ് സഭയുടെ സൈഡിൽ, നമ്മളാണ് ആരാധനക്രമത്തിൻ്റെ ശരിയായ ആരാധനക്രമത്തിൻ്റെ വഴിയിൽ നമ്മളാണ്, എറണാകുളമാണ്. അപ്പം നമുക്ക് ആർക്കും ഒരു വിട്ടുവീഴ്ചയും നമുക്ക് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. 65 വർഷമായിട്ട് നമ്മൾ തുടർന്നുകൊണ്ടിരുന്ന കുർബാനക്രമം മതി നമുക്ക്. നമുക്ക് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഒരു ചരക്കും നമുക്ക് വേണ്ട, ഒരു കുർബാനയും നമുക്ക് വേണ്ട. നോ.
നോ, അങ്ങനെയെങ്കിൽ ഇനി അത് ഒരു ഫോർമുല, ഒരു സമാധാനത്തിൻ്റെ ഫോർമുലയായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ അത് എല്ലാ പള്ളികളിലും യൂണിവേഴ്സലായിട്ട് കേരള സീറോ മലബാറിലെ എല്ലാ പള്ളികളിലും അത് പ്രാവർത്തികമാക്കണം. അതായത് ചങ്ങനാശ്ശേരി, പാലാ തുടങ്ങിയ കോതമംഗലം എല്ലാ പള്ളികളിലും ഒരു ഞായറാഴ്ച ജനാഭിമുഖ കുർബാന വയ്ക്കണം. ഓക്കെ, ഇവിടെ നമ്മൾ അവർക്ക് എന്ത് വിട്ടുവീഴ്ച നമ്മൾ ചെയ്യുന്നോ ആ വിട്ടുവീഴ്ച അവരും ചെയ്യാനായിട്ട് റെഡിയാകണം. ശരിയല്ലേ? ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും അന്യായമുണ്ടോ? അതുപോലെ തന്നെ മറ്റൊരു പോയിന്റ്, അവരുടെ ബിഷപ്പുമാരോ വൈദികരോ കൽദായ രൂപതകളിൽ നിന്ന് നമ്മുടെ പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് കൽദായ കുർബാന അർപ്പിക്കാനായിട്ടുള്ള അല്ലെങ്കിൽ അൾത്താരാഭിമുഖ കുർബാന അർപ്പിക്കാനുള്ള അനുവാദം ഉണ്ടായിരിക്കണം. ഓക്കെ, നമ്മൾ സമ്മതിക്കാം. പക്ഷേ അങ്ങനെയെങ്കിൽ നമ്മുടെ വൈദികർക്കും നമ്മുടെ ബിഷപ്പുമാർക്കും അവരുടെ രൂപതകളിൽ ചെല്ലുമ്പോൾ അതേ അവകാശം അവർക്കും കിട്ടണം. ഒരു പാലം വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം, അല്ലാതെ വൺ സൈഡ് നോ. അപ്പോൾ ഈ കാര്യത്തിൽ നമ്മൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല, വിട്ടുവീഴ്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു കൽദായ പാരമ്പര്യങ്ങളും അതുമായിട്ട് പുലബന്ധം പോലുമുള്ള ഒരു കാര്യങ്ങളും നമ്മുടെ അതിരൂപതയിൽ വേണ്ട, വേണ്ട. മനസ്സിലായില്ലേ? ഇത് മനസ്സിലാക്കാനായിട്ട് എന്താണ് ഇത്ര ഇവർക്ക് ഇത്ര മരണ പരാക്രമം എന്താ, ഇത്ര ഇതെന്താണ്, ഇത്ര സൂക്കേട് എന്താണ് ഈ സാധനം ഇവിടെ കൊണ്ടുവന്ന് അടിച്ചേൽപ്പിക്കണമെന്ന് നമ്മുടെ ബിഷപ്പുമാർക്ക്? Why, what is it? ഇത്ര നിർബന്ധ ബുദ്ധി എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു കുർബാന, ഒരു ഞായറാഴ്ച ഒരു കുർബാന, ബുൾഷിറ്റ്. ഒരു വിട്ടുവീഴ്ചയും അവർക്ക് കൊടുക്കേണ്ട കാര്യമില്ല. എന്നാ വിട്ടുവീഴ്ച അവർക്ക് കൊടുത്താൽ അവരും വിട്ടുവീഴ്ച ചെയ്യണം. Fair, that is only fair. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങ് പോട്ടെ, ഇങ്ങനെ അങ്ങ് പോട്ടെ. നമ്മുടെ നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്തേണ്ട കാര്യമില്ല. നമ്മുടെ നിലപാടിൽ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. അവരെ അക്കോമഡേറ്റ് ചെയ്യാനും സന്തോഷിപ്പിക്കാനും, കൽദായരെ അക്കോമഡേറ്റ് ചെയ്യാനും സന്തോഷിപ്പിക്കാനും ഒന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. മനസ്സിലായില്ലേ? അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ കൂടെ നിന്നാൽ മതി, അല്ലെങ്കിൽ അവരവരുടെ പണി നോക്കിക്കോട്ടെ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. Thank you very much.